ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പുൽക്കൂട്ടിലേക്കൊരു തീർത്ഥയാത്ര, ഡിസംബർ 21, മറിയത്തോടു കൂടെയുള്ള തീർത്ഥയാത്ര. പുൽക്കൂട്ടിലേക്കുള്ള യാത്രയിൽ പരിശുദ്ധ കന്യകാമറിയത്തിന് സവിശേഷമായ സ്ഥാനമാണുള്ളത്. ദിവ്യരക്ഷകനെ ഭൂമിയിൽ അവതരിക്കുന്നതിനുള്ള ഉപകരണമായി മറിയത്തെ ദൈവം തിരഞ്ഞെടുക്കുന്നു. ഈ തിരഞ്ഞെടുപ്പ് വിവരം മറിയത്തെ അറിയിക്കുന്നു. ഒരു വിധത്തിൽ പറഞ്ഞാൽ തിരുക്കുമാരനെ ഭൂമിയിൽ പിറക്കാൻ മാതാവാകുന്നതിനുള്ള സമ്മതം ഗബ്രിയേൽ വഴി അവളോട് ചോദിക്കുന്നു. അതിന് മറിയം നൽകിയ സമ്മതപത്രമാണ് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന വാക്കുകൾ. അനുദിനവും ഈശോ ഈ ഭൂമിയിൽ പുനരവതരിക്കേണ്ടത് നമ്മിലൂടെയാണ്. അതിന് നാം തയ്യാറാണോ എന്ന് പലവിധ ജീവിതാനുഭവങ്ങളിലൂടെയും ദൈവം നമ്മോടും ചോദിക്കുന്നുണ്ട്. ഈ പുനരവതാരം സാധ്യമാകുന്നതിന് നമ്മുടെ പല ഇഷ്ടങ്ങളും മാറ്റിവെച്ച് ദൈവേഷ്ടത്തിന് ആമേൻ പറയണം. അല്ലാത്ത പക്ഷം തിരു അവതാരങ്ങൾ സാധ്യമാവുകയില്ല. ഒരു പാവം പെൺകുട്ടിയായിരുന്ന മറിയത്തിനും അവളുടെ കുടുംബത്തിനും എന്തെല്ലാം കണക്കുകൂട്ടലുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഈ കണക്കുകൂട്ടലുകൾ മുഴുവനും പൊളിച്ചെഴുതേണ്ടി വന്നു മറിയത്തിൽ വചനം മാംസം ധരിക്കുവാൻ. നമ്മുടെ ജീവിതത്തിലും വചനം ജീവസുറ്റതാകുവാൻ നമ്മുടെയും ഒരു പിടി കണക്കുകൂട്ടലുകൾ പൊളിച്ചെഴുതണം. നമ്മുടേതായ പദ്ധതികളും കണക്കുകൂട്ടലുകളിലും സുവിശേഷം ചലനാത്മകമാവുകയില്ല. എൻ്റെ പൊന്നുണ്ണീശോയെ, രക്ഷകനെ ഞങ്ങൾക്ക് നൽകുവാൻ പരിശുദ്ധ കന്യകാമറിയത്തെ തിരഞ്ഞെടുത്തതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഒപ്പം പരിശുദ്ധ മറിയത്തെ ഞങ്ങൾക്ക് അമ്മയായി നൽകിയതിനും മറിയം ഞങ്ങളുടെയും അമ്മയാണ് എന്ന് ഏറ്റുപറയുന്ന ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ സമർപ്പണത്തിൻ്റെയും വിട്ടുകൊടുക്കലിൻ്റെയും ആർദ്രതയുടെയുമൊക്കെ ശൈലി ജീവിച്ച് അങ്ങയുടെ സുവിശേഷത്തിന് ജീവൻ പകരുവാൻ അനുഗ്രഹിക്കണമേ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 28-ാം വാക്യത്തിൽ വായിക്കുന്നു: ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. കൃപ നിറഞ്ഞവരായി ജീവിച്ച് ദൈവസാന്നിധ്യത്തിൻ്റെ സംവാഹകരും കൈമാറ്റക്കാരുമാകുവാൻ ഈശോയെ ഞങ്ങളെയും അനുഗ്രഹിക്കണമേ. കൃപാപൂർണമായ ജീവിതത്തിനായി അമ്മേ, നന്മ നിറഞ്ഞവളെ, ഞങ്ങൾക്കായി പുൽക്കൂട്ടിലെ പൊന്നുണ്ണിയോട് പ്രാർത്ഥിക്കണമേ. ആമേൻ.
പൊന്നുണ്ണി മാറോട് ചേർത്ത് പാടിയുറക്കും സ്വർഗറാണി, ഉണ്ണിതൻ കൺകളിൽ നോക്കിയിരുന്ന് സ്വർഗം കാണുന്നൊരെൻ്റെ അമ്മ.